മർഹബൻ ബിക്കും ഇലാ ഫസ്ൽ ജദീദ്, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇരുപതാമത്തെ എപ്പിസോഡാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ ഒന്ന് മുതൽ ഇരുപതാമത്തെ എപ്പിസോഡ് എത്തി ഓരോ ക്ലാസ്സും നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അറബി സംസാരിക്കാൻ പറ്റും. നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഞാൻ പ്രൊനൗൺസ് ചെയ്യുന്നത് പോലെ പ്രൊനൗൺസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. സ്ലൈഡിലേക്ക് നോക്കണം, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ഇൻഷാല്ലാ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ചിലപ്പോൾ ഉണ്ടാകും, ചിലപ്പോൾ ഉണ്ടാകും എങ്ങനെ പറയാം അറബിയിൽ? ചിലപ്പോൾ ഉണ്ടാകും റുബ്ബമ യൂജദ്, റുബ്ബമ യൂജദ്, റുബ്ബമ യൂജദ്, അല്ലെ മുംകിൻ യൂജദ്, അല്ലെ മുംകിൻ മൗജൂദ് എന്നും പറയാം. റുബ്ബമ യൂജദ് ചിലപ്പോൾ ഉണ്ടാകും. നീ പേപ്പറിൽ ഒപ്പുവെച്ചോ, നീ പേപ്പറിൽ ഒപ്പുവെച്ചോ. എന്ത് വഖഅത് അൽ ഔറാഖ്, എന്ത് വഖഅത് നീ ഒപ്പുവെച്ചോ, എന്ത് വഖഅത് നീ ഒപ്പുവെച്ചോ, അൽ ഔറാഖ് പേപ്പറിൽ, എന്ത് വഖഅത് അൽ ഔറാഖ് നീ പേപ്പറിൽ ഒപ്പുവെച്ചിട്ടുണ്ടോ? അതെ, ഞാൻ ഒപ്പിട്ടു, ഒപ്പിട്ടേ പറ്റൂ, നിർബന്ധമാണ്, ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്, ഒപ്പിട്ടേ പറ്റൂ അല്ലേ, നിർബ അത് നിർബന്ധമാണ്. എങ്ങനെ പറയാ? അയ്വ അയ്വ നാം നാം അന വഖഅത്, അന വഖഅത് ഞാൻ ഒപ്പുവെച്ചു, അന വഖഅത് ഞാൻ ഒപ്പുവെച്ചു, അന എന്ന് പറഞ്ഞാൽ ഞാനാണ് കേട്ടോ. ഹദ ലാസിം ലാബുദ്, ഹദ ലാസിം വലാബുദ്, ഹദ ലാസിം നിർബന്ധമാണ്, ഒപ്പുവെച്ചേ പറ്റൂ. ഹദ ലാസിം വലാബുദ്, വലാബുദ് നിർബന്ധമായോ നിർബന്ധമാണ്. ഹദ ലാസിം വലാബുദ് ഇത് നിർബന്ധമാണ്, ഒപ്പുവെച്ചേ പറ്റൂ, അതാണ് ഹദ ലാസിം വലാബുദ്. ഞാൻ നിന്റെ അടുത്ത് വരാം എന്നിട്ട് ഒപ്പം പോകാട്ടോ, ഞാൻ നിന്റെ അടുത്ത് വരാം എന്നിട്ട് നമുക്ക് ഒപ്പം പോവാം എന്നങ്ങനെ പറയാം. അന അനജീന്തക്, അനജീന്തക് ഞാൻ നിന്റെ അടുത്ത് വരാം. അനജി അന്തക് ഞാൻ നിന്റെ അടുത്ത് വരാം. ബഅദീൻ ബഅദീൻ റൂഹ് സവ സവ, ബഅദീൻ നറൂഹ് സവ സവ, നമുക്ക് ഒപ്പം പോവാം. മാ എന്നും പറയാം, അതുപോലെ തന്നെ സവ സവ എന്നും പറയാം കേട്ടോ. അനജി അന്തക് ഞാൻ നിന്റെ അടുത്ത് വരാം, അനജി അന്തക് ഞാൻ നിന്റെ അടുത്ത് വരാം, അനജി അന്തക് അൽഹീൻ ഞാൻ ഇപ്പം നിന്റെ അടുത്ത് വരാം. ബഅദീൻ അതിനുശേഷം ബഅദീൻ നസീർ, നസീർ എന്ന് പറയാം, റൂഹ് എന്ന് പറയാം. ബഅദിൻ റൂഹ്, ബഅദിൻ റൂഹ് അല്ലെങ്കിൽ ബഅദിൻ നസീർ സവ സവ, നമുക്കൊപ്പം പോവാട്ടോ, ഒപ്പം പോവാം. ഷു മുഷ്കില, കുഴപ്പമില്ല, പ്രശ്നമില്ല. മോ മുഷ്കില, മോ മുഷ്കില അല്ലെങ്കിൽ മുഷ് മുഷ്കില, പ്രശ്നമില്ല, മോ മുഷ്കില പ്രശ്നമില്ല. മാനേജ്മെന്റ് ശരിയല്ല അല്ലേ, മാനേജ്മെന്റ് ശരിയല്ലല്ലേ എങ്ങനെ പറയാ? മാനേജ്മെന്റ് ശരിയല്ലല്ലേ. ഇദാറ മാഫി സൈൻ സഹ് വലല, ഇദാറ എന്ന് പറഞ്ഞാൽ മാനേജ്മെന്റ് ഉണ്ട്. മാഫി സൈൻ, മാഫി സൈൻ ശരിയല്ലല്ലേ, ഇദാറ മാഫി സൈൻ സഹ് വല്ല, സഹ്ല അല്ലേ എന്ന് ചോദിക്കാണ്ട്. സഹ് എന്ന് പറഞ്ഞാൽ ശരിയാണോ, സഹ് വല്ലല ശരിയാണോ തെറ്റാണോ എന്നുള്ളത്, സഹ് വല്ലല ശരിയാണോ തെറ്റാണോ. ഇദാറ മാഫി സൈൻ ഡിപ്പാർട്ട്മെന്റ് ശരിയല്ലല്ലേ, മാനേജ്മെന്റ് ശരിയല്ലേ. ഇദാറ മാഫി സൈൻ മാനേജ്മെന്റ് ശരിയല്ലല്ലേ, സഹ് വല്ലല ശരിയാണല്ലേ. അതെ നീ പറഞ്ഞത് ശരിയാണ്. നഅം ഇൻത കലാം മസ്ബൂത്ത്, നഅം ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്. ഇൻത കലാം മസ്ബൂത്ത്, ഇൻത കലാം മസ്ബൂത്ത് നീ പറഞ്ഞത് ശരിയാണ്, വളരെ ശരിയാണ്. നഅം നിനക്കൊരു പ്രാവശ്യം കൂടി അയക്കാൻ പറ്റുമോ, നിനക്കൊരു പ്രാവശ്യം കൂടി അയക്കാൻ പറ്റുമോ എങ്ങനെ ചോദിക്കാം? മുംകിൻ ഇൻത യഖ്ദർ തറശ് മറ ഉഖ്റ, മുംകിൻ സാധിക്കുമോ? പൊളൈറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മുംകിൻ മുംകിൻ അൻത തഖ്ദർ തറഷ് മറ സാനിയ. മുംകിൻ അൻത തഖ്ദർ തറഷ് മറ സാനിയ. മുംകിൻ انت നിനക്ക്, തഖ്ദർ കഴിയുമോ? മുംകിൻ അൻത തഖ്ദർ തറഷ് മറ സാനിയ, തറഷ് മറ സാനിയ. മുംകിൻ തഖ്ദർ തറഷ് മറ സാനിയ. ഒന്നും കൂടി അയക്കാൻ നിനക്ക് കഴിയുമോ? മുംകിൻ അൻത തഖ്ദർ തറഷ് മറ സാനിയ. ഒന്നും കൂടി അയക്കാൻ പറ്റുമോ? എത്ര പ്രാവശ്യം ഞാൻ അയക്കണം? ഇന്ന് രാവിലെ വേറെ ഒന്ന് ഞാൻ അയച്ചല്ലോ. എത്ര പ്രാവശ്യം ഞാൻ അയക്കണം? ഇന്ന് രാവിലെ വേറെ ഒന്ന് അയച്ചില്ലേ? കം മറ അന അർസിൽ, കം മറ അന അർസിൽ, കം മറ അന അർസിൽ. اليوم الصباح، اليوم الصبح ഇന്ന് രാവിലെ. اليوم الصبح അന തറഷ്തക് വാഹിദ് സാനി. ഞാൻ വേറെ ഒന്ന് ഇന്ന് രാവിലെ അയച്ചല്ലേ? اليوم الصبح ഇന്ന് രാവിലെ. അന തറഷ് ഞാൻ അയച്ചു. അന തറഷ് വാഹിദ് സാനി ഞാൻ വേറെ ഒന്ന് അയച്ചില്ലേ? അന തറഷ് വാഹിദ് സാനി വേറെ ഒന്ന് ഞാൻ അയച്ചില്ലേ? മാനേജർ ഇതുവരെയും വന്നില്ലേ? മുദീർ അൽഹീൻ, മുദീർ ലൽഹീൻ മാജി, മുദീർ അലി ലൽഹീൻ മാജി, മുദീർ ലൽഹീൻ മാജി. മാനേജർ ഇതുവരെ വന്നില്ലേ? മുദീർ അൽഹീൻ മാജി, മുദീർ ലൽഹീൻ മാജി. മാനേജർ ഇതുവരെ വന്നില്ലേ? എനിക്ക് തോന്നുന്നു അയാൾ രാഷ്ട്രത്തിന് പുറത്താണ്. അന അളുൻ എനിക്ക് തോന്നുന്നു. അന അളുൻ ഹു ഖാരിജ് ദൗല. അന അളുൻ എനിക്ക് തോന്നുന്നു ഹു ഖാരിജ് ദൗല. അന അളുൻ ഹു ഖാരിജ് ദൗല എനിക്ക് തോന്നുന്നു. അന അളുൻ ഹു ഖാരിജ് ദൗല. അന അളുൻ എനിക്ക് തോന്നുന്നു ഹു ഖാരിജ് ദൗല രാജ്യത്തിന് പുറത്താണ്. ഖാരിജ് എന്ന പുറത്ത്, ദൗല എന്ന് പറയുന്ന രാജ്യം. അപ്പം ഹു ഖാരിജ് ദൗല അന അളുൻ. നീ എന്താ ഈ പണി ചെയ്യാത്തത്? നീ എന്താ ഈ പണി ചെയ്യുന്നത്? انت ما سوي هذا الشغل، انت ليش ما سوي هذا الشغل، انت ليش ما سوي هذا الشغل. നീ എന്താ ഈ പണി ചെയ്യാത്തത്? انت ليش ما سوي هذا الشغل. നീ എന്താ ഈ പണി ചെയ്യാത്തത്? ഇതുമായി എനിക്ക് ബന്ധമില്ല. ഹാദ ഹാദ മാലി അലാഖ. ഹാദ ഇത്, മാലി അലാഖ എനിക്ക് ബന്ധമില്ല. ഹാദ മാലി അലാഖ ഇതുമായി എനിക്ക് ബന്ധമില്ല. ഹാദ മാലി അലാഖ ഇതുമായി എനിക്ക് ബന്ധമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.